Pushpa എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ലടാ, ഫയറാടാ. പിന്നല്ല, ഇനി പുഷ്പയുടെ വിജയചരിത്രം മറികടക്കാൻ ഒരു സിനിമയ്ക്കും സാധിക്കില്ല. ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് തുടരുകയാണ് അല്ലു അർജുന്റെ pushpa 2. പ്രദർശനത്തിനെത്തി പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ സിനിമയുടെ ആഗോള കളക്ഷൻ റെക്കോർഡും തകർത്തു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. pushpa 2 the റൂളിന്റെ ഇന്ത്യയിലെ കളക്ഷൻ മാത്രം ഇതുവരെ തൊള്ളായിരം കോടി രൂപ പിന്നിട്ടു. കഴിഞ്ഞ ശനിയാഴ്ച അറുപത്തിമൂന്ന് കോടി രൂപയുടെയും ഞായറാഴ്ച എഴുപത്തിയാറ് കോടി രൂപയുടെയും കളക്ഷനാണ് രാജ്യത്തെ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. പതിനൊന്ന് ദിവസത്തിനിടെ ചിത്രത്തിന്റെ ഇന്ത്യയിലെ കളക്ഷൻ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയാണ്. അതായത് ചിത്രം ഇതുവരെ ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപ പിന്നിട്ടതായാണ് നിർമ്മാണ കമ്പനിയായ മൈത്രി മൂവി മേക്കേഴ്സ് പറയുന്നത്. ഇനി ചിത്രം പുഷ്പം പോലെ ആയിരത്തി അഞ്ഞൂറ് കോടി ക്ലബിൽ പ്രവേശിക്കുമെന്നും മൈത്രി മൂവി മേക്കേഴ്സ് അവകാശപ്പെടുന്നു. മാത്രമല്ല, രണ്ടായിരം കോടി ക്ലബിലേക്കും പുഷ്പ ഉടൻ പറ പറക്കും. ആയിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപയുടെ ആഗോള കളക്ഷൻ നേടിയതോടെ എസ് എസ് രാജമൗലിയുടെ ചിത്രം ആർ ആർ ആറിന്റെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി, കെ ജി എഫ് ചാപ്റ്റർ ടുവിന്റെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി എന്ന റെക്കോർഡുകളാണ് പുഷ്പ മറികടന്നത്. ബോക്സ് ഓഫീസിൽ ഇതേ മുന്നേറ്റം തുടരുകയാണെങ്കിൽ ഉറപ്പാണ് എസ് എസ് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി ടു നേടിയ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി എന്ന റെക്കോർഡ് പുഷ്പ മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, ഈ ചരിത്രം തിരുത്തിക്കുറിക്കാൻ പുഷ്പയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളും പറയുന്നത്. കാരണം ക്രിസ്മസ്, ന്യൂ ഇയർ അവധികൾ ചിത്രത്തിന് വലിയ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അതുണ്ടായാൽ മറ്റൊരു ദക്ഷിണേന്ത്യൻ ചിത്രം കൂടി കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇടം പിടിക്കും pushpa 2. കൂടാതെ അല്ലു അർജുന്റെ അറസ്റ്റിനു പിന്നാലെ സിനിമ കാണാൻ തിയേറ്ററുകളിലേക്ക് ജനപ്രവാഹമാണ് എത്തുന്നത്. എന്തായാലും ബോക്സ് ഓഫീസിൽ കത്തിക്കയറുകയാണ് Pushpa two. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.